മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലാലേട്ടൻ സിനിമകളിൽ ഒന്നാണ് വരാനിരിക്കുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ. എമ്പുരാന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കറിയാം, ലൂസിഫർ എന്ന ചിത്രത്തിന്റെ വലിയ വിജയത്തിന് ശേഷം ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് എമ്പുരാൻ തിയേറ്ററുകളിലെത്തുന്നത്. അതിന്റെ ടീസറുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്, അതിന്റെ മറ്റ് വിശേഷങ്ങളും. നമുക്കറിയാം, മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ ടീസർ ഞായറാഴ്ച എത്തും. ജനുവരി ഇരുപത്തിയാറിന് വൈകിട്ട് ഏഴിന് ടീസർ എത്തും. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലായിരിക്കും ടീസർ റിലീസ്. അബ്രഹാം ഖുറേഷിയായിട്ടുള്ള മോഹൻലാലിന്റെ രണ്ടാം വരവിന് വേണ്ടി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ലൂസിഫറിലെ അഭിനേതാക്കളായ prithviraj, Tovino Thomas, Manju Warrier, Shashi Kapoor, Indrajith, Baiju Santhosh, Sania Iyappan തുടങ്ങിയവരും ചിത്രത്തിന്റെ ശക്തമായ സാന്നിധ്യങ്ങളാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷനും ചേർന്നാണ്. മാർച്ച് ഇരുപത്തേഴിന് ചിത്രം തിയേറ്ററിലെത്തും. മോഹൻലാലിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് എമ്പുരാൻ. വലിയ ഹൈപ്പോടുകൂടിയാണ് ചിത്രം വരുന്നതെങ്കിലും പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ഹൈപ്പ് ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അത്തരം പ്രതീക്ഷകൾ പ്രേക്ഷകർക്ക് എമ്പുരാനിലുണ്ട്. കാരണം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ വിജയവും പൃഥ്വിരാജ് എന്ന സംവിധായകനിലെ പ്രേക്ഷകരിലെ ഒരു വലിയ വിശ്വാസവും ലാലേട്ടന്റെ ഒരു വലിയ തിരിച്ചുവരവായിരിക്കും എന്ന് തന്നെയാണ് ഓരോ മലയാള സിനിമാ പ്രേക്ഷകരും ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കാം.